ഫലസ്തീൻ സ്വതന്ത്രമായാൽ ഹമാസ് പുറത്തു പോകുമോ എന്നുള്ളത് രാഷ്ട്രീയ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണിപ്പോൾ. ഏറെക്കുറെ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ലോകം നടന്നടുക്കുകയാണ്. അതിൽ ബ്രിട്ടൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം, രാഷ്ട്രപ്രഖ്യാപനമാണ് ഏറ്റവും പ്രാധാന്യമായി ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ സൃഷ്ടിച്ചത് തന്നെ ബ്രിട്ടനാണ്. ഓട്ടോമാൻ സാമ്രാജ്യം തുർക്കിൽ തകർന്നതോടുകൂടി ഒന്നാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് മുസ്ലിം പ്രദേശങ്ങൾ ഒന്നടങ്കം ബ്രിട്ടൻ പിടിച്ചെടുത്ത് കൈവശപ്പെടുത്തി. അതോടനുബന്ധിച്ചാണ് ഫാലസ്തീൻ്റെ ചില പ്രദേശങ്ങളുടെ ഭാഗങ്ങളും ഈ ബ്രിട്ടന്റെ കൈവശത്തിലേക്ക് വന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പിൽക്കാലത്ത് ജൂത കുടിയേറ്റങ്ങൾ ആരംഭിച്ചത്. അതിനു മുൻപേ ഉണ്ടായിരുന്നു ഒറ്റപ്പെട്ടതെങ്കിലും പിന്നീട് കൂടുതൽ വ്യാപിക്കാൻ ബ്രിട്ടൻ ഇവർക്ക് വലിയ സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം പിന്നീട് അവിടെ ഫലസ്തീനുകളുടെ ഭൂപ്രദേശം പിടിച്ചെടുത്തതും അവരെ ഓടിച്ചതും അവരുടെ കൃഷിഭൂമി വിട്ടുകൊടുക്കാത്തതും അങ്ങനെ തുടങ്ങി വലിയ സംഘർഷാവസ്ഥ ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ടായി. അറബ് രാജ്യങ്ങളും അറബികളും അതേപോലെ ജൂതന്മാരും പരസ്പരം ഏറ്റുമുട്ടി പിന്നീട് കൊലപാതകങ്ങളുടെ പരമ്പര അന്ന് മുതൽ ആരംഭിക്കുകയും ചെയ്തു. 948-ൽ ജൂത രാഷ്ട്രം ഉണ്ടാവണം എന്നുള്ള നിലപാടോടനുബന്ധിച്ച് അങ്ങനൊരു പ്രഖ്യാപനം അവിടെ നടത്തുകയും ജൂതരാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന രത്ന ചുരുക്കമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്. പിന്നീടുള്ള അതിനുശേഷം ഫലസ്തീൻ്റെ പ്രദേശങ്ങൾ 967-ൽ അറബ് ഇസ്രായേൽ യുദ്ധം വരുന്നു. ഇസ്രായേൽ യുദ്ധം വന്നതോടനുബന്ധിച്ച് ഈജിപ്തിൻ്റെ കൈവശത്തിലുണ്ടായിരുന്ന ഗസ പ്രദേശവും ജോർദാൻ്റെ കൈവശത്തിലുണ്ടായിരുന്ന വെസ്റ്റ് ബാങ്കും ഇസ്രായേൽ പിടിച്ചെടുക്കുന്നു. പിന്നീട് അവർ അവരുടെ കൈവശത്തിലും അവരുടെ അണ്ടറിലും വെക്കുന്നു. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. 996 കാലഘട്ടത്തിൽ അവിടെ നിന്നിട്ട് നമ്മൾ പറയുന്ന സമയത്ത് അവിടെ തിരഞ്ഞെടുപ്പ് വരുന്നു. തിരഞ്ഞെടുപ്പോടനുബന്ധിച്ചൊക്കെ 85 കാലഘട്ടത്തിലാണ് ഹമാസ് രൂപീകരിക്കുന്നത്. ഒരു 2-3 വർഷം കൊണ്ട് തന്നെ വലിയ സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. 10 വർഷത്തിന് ശേഷമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഹമാസ് വലിയ രീതിയിലുള്ള ആധിപത്യം ഫലസ്തീനിലുടനീളം ഉണ്ടായി. ഫലസ്തീനിലുടനീളം ഹമാസിന് ആധിപത്യം ഉണ്ടായി എന്നുള്ളത് അവിടുത്തെ ഫലസ്തീൻ അതോറിറ്റി ഫത്താ പാർട്ടിയെ വല്ലാത്ത രീതിയിൽ വിളറി പിടിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ്. യാസർ അറഫാത്തിന്റെ തുടർച്ചയാണ് ഫത്ത എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി. അതാണ് വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ഭരിക്കുന്നത്. അപ്പോൾ 96-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഹമാസിന് വലിയ മുന്നേറ്റം ഉണ്ടായതോടുകൂടി അവിടെ പിന്നെ വലിയ വിഷയങ്ങളായി. ഫത്താക്ക് പ്രത്യേകിച്ച് അവിടെ പ്രാധാന്യമില്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഹമാസിന്റെ വിജയത്തെ ഇസ്രായേലും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അംഗീകരിച്ചില്ല.
അംഗീകരിക്കാത്ത ഒരു സ്ഥിതി വന്ന സമയത്ത് പിന്നീട് താൽക്കാലികമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ താൽക്കാലികമായിരിക്കുന്ന ഭരണ സംവിധാനത്തിന് ഹമാസിന് പ്രാതിനിധ്യം കൊടുക്കരുത് എന്ന അഭിപ്രായം ഇസ്രായേലിനുണ്ടായി. വലിയ വിഷയ കാര്യങ്ങളുണ്ടായി. പിന്നെ ഒടുവിൽ എന്തുണ്ടായി? ഗസ എന്ന് പറയുന്ന പ്രദേശം മുഴുവനായി ഹമാസ് ഏറ്റെടുക്കുകയും അതോടൊപ്പം വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം അങ്ങനെ തന്നെ ഫത്ത വിഭാഗം ഭരണം നടത്തുകയും ചെയ്തു. അങ്ങനെ രണ്ട് ഭാഗമായി, രണ്ട് കാറ്റഗറി ആയിട്ട് അവിടെ തിരിഞ്ഞു. അങ്ങനെ ഇങ്ങോട്ടാണ് പിന്നീട് ഭരണത്തിന്റെ തുടർച്ച ഉണ്ടാവുന്നത്. പിന്നീട് രണ്ട് തരത്തിലുള്ള കരാർ വ്യവസ്ഥ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ, ഖത്തറിന്റെ നേതൃത്വത്തിലൊക്കെ നടന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏകോപിച്ചൊരു ഗവൺമെന്റ് ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. ഇവർ തമ്മിൽ പല പല ഘട്ടങ്ങളിലും ഏറ്റുമുട്ടലുകളുണ്ടായി. ഏറ്റുമുട്ടൽ വലിയ രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അറബ് രാജ്യങ്ങളൊക്കെ ആശങ്ക രേഖപ്പെടുത്തി. അങ്ങനെയൊക്കെ ഇവരിങ്ങനെ ഫൈറ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് 96 കാലഘട്ടത്തിൽ തന്നെ. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നമ്മൾ പറയുന്ന സമയത്ത് ബ്രിട്ടൻ ഔദ്യോഗികപരമായി ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ചു. അത് വലിയ രീതിയിൽ ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതും അതിന് തുടർച്ചയായി ഫ്രാൻസ്, കാനഡ പോലെയുള്ള രാജ്യങ്ങൾ അംഗീകരിച്ചതുമെല്ലാം ഇസ്രായേലിനും അമേരിക്കക്കും വലിയ തിരിച്ചടിയാണ്. രാഷ്ട്രപദവിയായിട്ട് അംഗീകരിക്കപ്പെടുക എന്ന് പറയുന്നത് നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. അങ്ങനെ ആ സമയത്ത് ഒരു രാജ്യത്തിന്റെ പരിരക്ഷ അവിടെ ഉണ്ടാവും. അവർക്ക് വേണമെങ്കിൽ ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി പറ്റും, വിമാനത്താവളങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി പറ്റും, ടാങ്കുകളടക്കമുള്ള പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രാജ്യങ്ങളിലുമുള്ള രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ സൃഷ്ടിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഫലസ്തീൻ രാഷ്ട്രമാണ് എന്നൊക്കെ പറയാന്നല്ലാതെ അവരുടെ കൈവശത്തിൽ ഒരു തോക്ക് പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസിൻ്റെ കൈവശത്തിലൊക്കെ ബ്ലാക്ക് തോക്കുകളാണ്, അല്ലാതെ ഏതെങ്കിലും രാജ്യം കരാർ വ്യവസ്ഥ പ്രകാരം ഹമാസ് നൽകുന്ന ഒരു ആയുധവും അവരുടെ കൈവശത്തില്ല. അവരെല്ലാം മറ്റുള്ളവരോട് വിലക്ക് വാങ്ങിയിട്ടോ അങ്ങനെ ബ്ലാക്ക് ആയിട്ടോ കടത്തിയിട്ടാണ് ആയുധ ശേഖരങ്ങൾ നടത്തുന്നത്. ഫതാ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ് എന്നതിനാൽ അവർക്കങ്ങനെ ബ്ലാക്ക് ആയിട്ട് അത് വാങ്ങാനൊന്നും പറ്റില്ല. ഏതെങ്കിലും രാജ്യങ്ങൾ കൊടുക്കാൻ പറ്റുമോ? രാജ്യങ്ങൾ കൊടുക്കില്ല. അതിൻ്റെ കാര്യം എന്താ? ഇത് രാജ്യമല്ല എന്നതിനാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലും ഒരു സെക്യൂരിറ്റി, നമ്മുടെ നാട്ടിലൊരു സെക്യൂരിറ്റിൻ്റെ പവർ മാത്രമല്ല, അവരുടെ കയ്യിൽ ആയുധങ്ങളില്ല. ആയുധങ്ങളുണ്ടെങ്കിൽ ഇസ്രായേൽ കൊടുക്കണം. ഇസ്രായേൽ ശത്രു രാജ്യം ആയതുകൊണ്ട് ആയുധങ്ങളൊട്ട് കൊടുക്കുകയില്ല. ഇതാണ് അവിടുത്തെ സ്ഥിതി കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ബ്രിട്ടൻ ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും കാനഡ ആണെങ്കിലും ഒക്കെ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, ഹമാസിനെ അംഗീകരിക്കില്ല എന്നുള്ളത്. അപ്പൊ ഹമാസിനെ അംഗീകരിക്കാത്ത രീതിയിൽ ഗസയും വെസ്റ്റ് ബാങ്കിനെയും സംയുക്തമായി ചേർത്തുകൊണ്ട് ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുമ്പോൾ സ്വാഭാവികപരമായി ഫത്താ വിഭാഗത്തിനാണ് അവിടെ സ്വാധീനം ഉണ്ടാവുക. ഈ കാര്യത്തിൽ ഇപ്പോൾ ഹമാസ് വാശി പിടിക്കുക. രണ്ട് കാര്യം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ആയുധം വെച്ച് കീഴടങ്ങണം. ഇത്ര രാഷ്ട്ര പ്രഖ്യാപനത്തോടനുബന്ധിച്ചുകൊണ്ട് അങ്ങനെ രൂപം വരികയാണെങ്കിൽ ഫത്താ വിഭാഗത്തിന് മുമ്പിൽ ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം എന്നുള്ള ഒരു നിലപാട് ഇപ്പോഴത്തെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് നൽകിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അത് അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ ഭരണ സംവിധാനത്തിൽ നിന്ന് ഹമാസ് മാറി നിൽക്കാൻ അവർക്കും താല്പര്യമുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട്, രാജ്യം ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് വരുന്നൊരു സാഹചര്യം വന്നാൽ ഞങ്ങളാൽ അത് ബുദ്ധിമുട്ടുണ്ടാവില്ല, ഭരണ സംവിധാനത്തിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കും. പക്ഷെ അതിനോടനുബന്ധിച്ച് അവർ പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, പക്ഷേ ഗസക്കാരായിരിക്കണം അല്ലെ ഫലസ്തീനുകളായിരിക്കണം രാജ്യം ഭരിക്കേണ്ടത്. എന്ന് വെച്ചാൽ മറ്റ് അറബ് രാജ്യങ്ങൾക്കോ മറ്റേതെങ്കിലും സംവിധാനങ്ങൾക്കോ ഇത് ഭരിക്കാനുള്ള സംവിധാന കാര്യങ്ങളൊന്നും ഞങ്ങൾ നൽകില്ല. പകരം ഈ നാട്ടിൽപ്പെട്ട ആൾക്കാർ ഭരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല എന്ന്. ഇത് പറഞ്ഞു വെക്കുന്നതിനൊരു പ്രധാനമായിരിക്കുന്ന ഒരു കാരണമുണ്ട്. അതിൻ്റെ കാര്യം, ഹമാസ് എന്ന് പറയുന്ന ആ പേര് മാറ്റി പുതിയൊരു സംഘം രൂപീകരിച്ചുകൊണ്ട് ഈ മേഖലയിൽ സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി എല്ലാ കാലത്തും ഹമാസ് എന്ന് പറയുന്ന വിഭാഗത്തിന് സാധിക്കും. മാത്രമല്ല, സായുധ സംഘങ്ങൾ 4 സംഘങ്ങൾ ഔദ്യോഗിക സംഘങ്ങളും 12ഓളം അനൗദ്യോഗിക സംഘങ്ങളും പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് ഗസ എന്ന് പറയുന്നത്. അത് ഒരു വിഭാഗം ഹമാസ് മാത്രമൊന്നുമല്ല ഉള്ളത്, അതിന് പിന്നാമ്പുറം വേറെ സംഘങ്ങളും സംഘടിതരായിരിക്കുന്ന മറ്റ് സായുധ വിഭാഗങ്ങളുമുണ്ട്. ഇവരെല്ലാവരും കൂടി സംയുക്തമായി ചേർത്തുകൊണ്ട് ഒരു ഭരണകൂടം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ശ്രമകരമായിരിക്കും. പക്ഷേ അവരിപ്പോൾ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യം രാജ്യം സ്വതന്ത്രമാകുക, അതോടുകൂടി ഫലസ്തീനികൾക്ക് സ്വാതന്ത്ര്യം കിട്ടും, അവർക്ക് ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ ഒരുക്കും. 60,000-ത്തോളം ആളുകളാണ് നിലവിലെ സാഹചര്യത്തിൽ മരണപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതൊക്കെ ഒരു ഏകദേശം ഒരു അനൗദ്യോഗിക കണക്കാണ്. ഔദ്യോഗിക കണക്കൊന്നും കൃത്യമായ രീതിയിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനി ഒരു പക്ഷേ ഭാവിയിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ ഭരണ സംവിധാനത്തിൽ നിന്ന് അവർ മാറി നിൽക്കും. പക്ഷേ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നൽകുക എന്നുള്ളത് പ്രയാസമാണ്. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് അവർ സഹകരിക്കും. കാരണം ഇത് ഒരു അന്താരാഷ്ട്ര തലത്തിലൊരു കരാർ വ്യവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് അതിന് എതിര് നിൽക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതൊരിക്കലും അവർ ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ പിന്നീട് ആ സ്വാതന്ത്ര്യത്തിൻ്റെ വിഷയം വന്നാൽ ഒരിക്കലും ഫത്താ വിഭാഗത്തെ ഗസക്കാർ അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ്. പകരം മറ്റൊരു ബദൽ സംവിധാനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഭരണരംഗത്തേക്ക് മറ്റൊരു പേരിൽ വരാനുള്ള സാധ്യതയാണ് നമുക്ക് വിലയിരുത്താൻ വേണ്ടി പറ്റുന്നത്. ഏതായിരുന്നാലും ഇപ്പം നടക്കുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ വലിയ തരത്തിലുള്ള അന്താരാഷ്ട്ര ചർച്ചകൾ പലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നടക്കുന്നു എന്നുള്ള വലിയ ആശ്വാസമാണ്. മാത്രമല്ല, ഏറെക്കുറെ ഇസ്രായേൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുൻപ് കാലങ്ങൾ അങ്ങനെയല്ല. ഇസ്രായേൽ എന്ന് പറയുന്ന സംവിധാനത്തെ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ രീതി കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ അംഗീകാരം നൽകപ്പെട്ടിരുന്നു. അത് പ്രത്യേകിച്ച് അമേരിക്ക മാത്രമല്ല, ഈ പറയപ്പെട്ട ബ്രിട്ടൻ അതിൻ്റെ ഒന്നാം സ്ഥാനത്ത് നിന്ന ആളാണ്. ഇപ്പോഴാണ് അത് അമേരിക്ക ഒന്നാം സ്ഥാനത്തേക്ക് കയറിയത്. അപ്പോൾ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങളെല്ലാം ഇവർക്ക് വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും എല്ലാ കാലത്തും ചെയ്തു. ഫലസ്തീൻ എന്ന് പറയുന്നത് ഒരു രാജ്യമായിട്ട് പോലും അവർ അംഗീകരിച്ചിട്ടില്ല. ഈ ഫലസ്തീൻ്റെ ദേശത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പല ഘട്ടത്തിലും അറബ് രാജ്യങ്ങൾ UN സഭയിൽ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പ്രമേയത്തിൽ കൃത്യമായ രീതിയിൽ വോട്ട് പോലും രേഖപ്പെടുത്താത്തവരാണ് യൂറോപ്യന്മാർ. ഇപ്പോഴത്തെ സാഹചര്യം ഒക്ടോബർ 7-ാം തീയതി വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ ഹമാസ് നടത്തുന്നു. നടത്തിയ പ്രവൃത്തി ശരിയാണോ തെറ്റാണോ എന്നുള്ളത് രണ്ടാമത്തെ ഘട്ടം ആലോചിക്കേണ്ടതാണ്. ഏതാണ് ഈ ഇടപെടൽ നടത്തതോട് കൂടിയിട്ട് അൽ ജസീറ പോലെയുള്ള അന്താരാഷ്ട്ര അംഗീകാരം കിട്ടിയ പത്രമീഡിയകൾ കൃത്യതയോടുകൂടിയും സത്യസന്ധതയോടുകൂടിയും റിപ്പോർട്ട് ലോകത്തിന് അവതരിപ്പിച്ചു കൊടുക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ പാലസ്തീൻ ഇന്ന് ലോകാടിസ്ഥാനത്തിൽ ചർച്ചയായ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. ഇത്രയും കാലം മീഡിയകളും പത്രങ്ങളും അന്താരാഷ്ട്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന പത്ര റിപ്പോർട്ടർമാരെല്ലാം ഇസ്രായേലിന് വേണ്ടി മാത്രം സംസാരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്താണോ പറയുന്നത് അത് മാത്രമാണ് ലോകം കേട്ടത്, അതാണ് സത്യം എന്നവർ വിശ്വസിച്ചു. ഇറാഖ് യുദ്ധത്തിൽ അത് വളരെ പ്രകടമാണ്. അപ്പോൾ സദ്ദാം ഹുസൈനെ പിടികൂടുന്നതിന് മുൻപ് തന്നെ അയാൾ കീഴടങ്ങി എന്നുള്ള റിപ്പോർട്ട് പോലും BBCയിൽ വന്നതാണ്. റോയിട്ടേഴ്സും ഏറെക്കുറെ അതിന് സമാനമായ രീതിയിൽ പല ഘട്ടങ്ങളിലും സദ്ദാം ഹുസൈൻ കീഴടങ്ങി എന്നുള്ളതും സദ്ദാം ഹുസൈൻ്റെ ശബ്ദം കേൾക്കാതിരിക്കുന്ന സമയത്ത് അയാൾ മരണപ്പെട്ടിട്ടുണ്ട്, എന്നിട്ട് അത് ബന്ധപ്പെട്ടവർ പറയാതിരിക്കുകയാണ് എന്ന തരത്തിലൊക്കെ വലിയ റിപ്പോർട്ടുകൾ വരുന്ന സമയത്ത് യുദ്ധമുനമ്പിലുള്ള ഇറാഖ് സൈനികർക്ക് അത് വലിയ രീതിയിലുള്ള ആഘാതമായിരുന്നു. അപ്പോൾ തങ്ങളുടെ നേതാവ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നേതൃത്വം നൽകാൻ ആളില്ലാതെ വരുമ്പോൾ തീർച്ചയായിട്ടും യുദ്ധഭൂമിയിൽ ഒറ്റപ്പെട്ടു പോവുകയും മരണം സംഭവിക്കുകയും ചെയ്യും എന്ന് പറയുന്ന സമയത്ത് യുദ്ധത്തിലോട്ട് ഇറങ്ങി പുറപ്പെടാനുള്ള ഒരു ധൈര്യക്കുറവ് സൈനികർക്കും ഉണ്ടാവും. ആ സൈനികർക്കുള്ള ധൈര്യം നൽകുന്ന പണിയാണ് ഭരണാധികാരികൾ ചെയ്യേണ്ടത്. നമ്മൾ ചുരുക്കി പറയുന്ന സമയത്ത് ഫത്ത എന്ന് പറയുന്ന വിഭാഗം ഒരുപക്ഷെ ഇസ്രായേൽ ഭരിക്കാനും തൽക്കാലത്തേക്ക് ഹമാസ് മാറി നിൽക്കാനുള്ള സാധ്യതയാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.